ഇത് എല്ലാവർക്കും അറിയാമല്ലോ, മുള നമ്മുടെ പുൽവർഗത്തിൽപ്പെട്ട ഒരു ഇനമാണ് മുള. ഏറ്റവും വലിയ പുൽവർഗം ഒക്കെ പ്രകൃതിയുടെ പല പല അതിശയങ്ങൾ. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഒരു നേന്ത്രവാഴ കൃഷി ചെയ്യുന്നവർക്കിത് മുട്ട് താങ്ങ് കൊടുക്കും വാഴക്ക്. അതിനു വേണ്ടി അവർ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തതാണ്, പൈസക്കാണ്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു കാറ്റിലുലയുന്ന ശബ്ദമൊക്കെയുണ്ട്. കാറ്റിലുലയുമ്പോൾ ഒരു നല്ലൊരു മർമ്മര ശബ്ദം, അതൊക്കെ ഭയങ്കര രസമാണ് കേൾക്കാൻ, കാറ്റിലിങ്ങനെ ആടുമ്പോൾ. പക്ഷേ നമുക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരുപാടായാൽ പറമ്പിൽ തന്നെ ആയതുകൊണ്ട് ഇത് കാടൊന്നുമല്ലല്ലോ, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കാമെന്ന് വച്ചത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കില്ലായിരുന്നു. എനിക്കത്രയ്ക്ക് ഇഷ്ടമാണ് മുള എന്ന് പറഞ്ഞാൽ. എന്തോ ഒരു അതിനെ നമുക്ക് അടുത്ത് പോയിട്ടൊക്കെ തൊടുമ്പോൾ ഏതോ ഒരു നമ്മുടെ ഓടക്കുഴലൊക്കെ നിർമ്മിക്കുന്ന ഇതിനെ കൊണ്ടാണല്ലോ, ഇതിൻ്റെ നേരിയത് കൊണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് തൊടുമ്പോൾ ഒക്കെ നമുക്കൊരു ഭയങ്കര ഒരു അതിശയവും സന്തോഷവും ഒക്കെയാണ്. കാരണം നമുക്ക് കാട്ടിലൊക്കെയല്ലേ ഇങ്ങനെ നമുക്ക് കാണാനും തൊടാനും ഒക്കെ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെയൊന്ന് ഞാൻ നട്ടു വളർത്തിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാടായതുകൊണ്ട് ഏതായാലും ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. നമ്മളിത് വെറുതെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനി ഇത് മുളച്ച് വരും. മഴയാകുമ്പോൾ ധാരാളം കൂമ്പ് വന്ന് മുളച്ച് വരും. നമ്മുടെ പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുക, മുത്തങ്ങ ഒക്കെ പുൽവർഗത്തിൽപ്പെട്ട അതിൽപ്പെട്ട ഒരു സസ്യം വർഗത്തിൽപ്പെട്ടതാണ് മുളയും എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളൊന്ന് അതിൻ്റെ അത്ഭുതം, പ്രകൃതിയുടെ അത്ഭുതം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ ഒരു ശക്തി എന്തൊക്കെ ഉണ്ടാക്കും ഇതിൽ നിന്ന്. കസേര ഉണ്ടാക്കാം, മേശയുണ്ടാക്കാം, ഏറുമാടം കെട്ടണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടവർ ഏറുമാടം. അതൊക്കെ കെട്ടാൻ അറിയുന്നവരും വേണം, കുറച്ച് പൈസ ചിലവുമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. Thanks for watching.